നമസ്കാരം. വെളുക്കാൻ തേച്ചത് പാണ്ടായി, വിനാശകാലെ വിപരീത ബുദ്ധി. രണ്ട് പഴഞ്ചൊല്ലുകൾ ഒരേപോലെ അന്വർത്ഥമാക്കിയിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. വേണമെങ്കിൽ ഒരു പഴഞ്ചൊല്ലിനെ നേരെ വിപരീതം സംഭവിച്ചതും പരാമർശിക്കാം. ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇവിടെ ഒരു പക്ഷി പോലും കിട്ടിയില്ല എന്ന് മാത്രമല്ല, രണ്ട് വെടി തിരിച്ചുകൊണ്ട അവസ്ഥയുമായി. മുഖം മിനുക്കുന്നതിന് വേണ്ടി PR ഏജൻസിയുടെ സഹായത്തോടെ രംഗത്തിറങ്ങി ഉള്ള മുഖത്ത് മുഴുവൻ പാണ്ട് വന്ന് വൃത്തികേടായി പോയ ചരിത്രമുള്ള ലോകത്തെ ഏറ്റവും ആദ്യത്തെ ഭരണാധികാരിയായിരിക്കും മുഖ്യമന്ത്രി pinarayi vijayan. വാസ്തവത്തിൽ പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ സവിശേഷതയായി നമ്മൾ കരുതുന്ന ഘടകങ്ങളിൽ ഒന്നാണ് PR തന്ത്രം. മതപ്രീണനം വളരെ ശക്തമായി നടത്തിയിരുന്നു. പ്രീണന രാഷ്ട്രീയം അദ്ദേഹത്തിന്റെ ഒരു കൃത്യമായ അജണ്ടയായിരുന്നു. അത് പൊളിഞ്ഞുപോയി. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. രണ്ട്, PR സ്റ്റണ്ടാണ്. ജനങ്ങളെ നുണ പറഞ്ഞ് പറ്റിക്കുക, അങ്ങനെ മഹാനാണ് എന്ന് വരുത്തി തീർക്കുക. അതും പൊളിഞ്ഞു പോയിരിക്കുന്നു. പിണറായിസത്തിന്റെ എല്ലാ ഘടകങ്ങളും ഒരുമിച്ച് പൊളിഞ്ഞു പോയ അവസ്ഥയാണ് ഇപ്പോഴുള്ളത്. എന്താണ് സംഭവിച്ചതെന്ന് പരിശോധിക്കുക. മുഖ്യമന്ത്രിക്കെതിരെ PV Anvar MLA ഉയർത്തിയ ആരോപണങ്ങൾ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ അദ്ദേഹത്തിനെതിരെ വലിയ വികാരമുണ്ടാക്കി. ഈ വികാരം അദ്ദേഹത്തിന് ദോഷം ചെയ്യും എന്ന് അദ്ദേഹം തിരിച്ചറിയുന്നതിന് മുൻപ് അദ്ദേഹം ചെയ്തത് കൃത്യമായ ലക്ഷ്യത്തോടെയാണ്. മലപ്പുറം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ തോതിൽ സ്വർണ്ണക്കടത്ത് മാഫിയ പ്രവർത്തിക്കുന്നു എന്ന് വരുത്തി തീർക്കാൻ പിണറായി തീരുമാനിക്കുന്നു. അതായത് ഒരു ഭാഗത്ത് മുസ്ലിം വോട്ട് നഷ്ടപ്പെട്ടാൽ മറുഭാഗത്ത് ഹിന്ദു വോട്ട് മുറുകെ പിടിക്കാൻ, അതായത് മുസ്ലിം പ്രീണനത്തിന്റെ പേരിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഹിന്ദു വോട്ടുകൾ തിരിച്ചു പിടിക്കുക. മാത്രമല്ല, താൻ ഇപ്പോൾ കുഴപ്പത്തിലായിരിക്കുന്നത്, തനിക്കെതിരെ ആരോപണമുണ്ടായിരിക്കുന്നത് താൻ മലപ്പുറത്തെ ഇത്തരം സ്വർണ്ണക്കടത്തിനെതിരെയും മാഫിയകൾക്കെതിരെയും ശബ്ദമുയർത്തിയത് കൊണ്ടാണ് എന്ന് വരുത്തി തീർക്കാനാണ് pinarayi vijayan ഹിന്ദുവിൽ അഭിമുഖം കൊടുത്തത്. ആ അഭിമുഖമാണ് ഇപ്പോൾ പാണ്ടായി മാറിയിരിക്കുന്നത്. ഒന്നാം ഘട്ടത്തിലെ തിരിച്ചടി ആ അഭിമുഖത്തിലെ മലപ്പുറം പരാമർശമുണ്ടാക്കിയ അസ്വസ്ഥതകളാണ്. മലപ്പുറം സ്വർണ്ണക്കടത്തുകാരുടെയും മാഫിയ തലവന്മാരുടെയും കേന്ദ്രമാണ് എന്ന തരത്തിൽ pinarayi vijayan മലപ്പുറത്തെ മോശമാക്കാൻ ശ്രമിച്ചു എന്ന് PV അൻവറും പിന്നീട് മുസ്ലിം ലീഗും അതിനുശേഷം കോൺഗ്രസും ഏറ്റെടുത്ത് ക്യാമ്പയിൻ ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി. പിണറായിക്ക് പിടികിട്ടി, കാര്യങ്ങൾ കൈവിട്ടു പോയി. ഇതിനു മുമ്പ് അൻവർ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ മനഃപൂർവ്വം മലപ്പുറത്തെയും മുസ്ലിം സമുദായത്തെയും അധിക്ഷേപിക്കാൻ അവരുടെ സംരക്ഷകൻ എന്ന പേരിൽ RSSന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന pinarayi vijayan ശ്രമിക്കുന്നു എന്ന തരത്തിൽ പ്രചരണമുണ്ടായപ്പോൾ വലിയ തോതിൽ ജനവികാരം എതിരായി എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ തിരുത്തുന്നതിന് വേണ്ടിയാണ് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറിയായ മനോജിനെ കൊണ്ട് ഹിന്ദുവിന് കത്തെഴുതിച്ചത്. കണ്ണൂരിലെ ഗുണ്ടാ രാഷ്ട്രീയത്തിന്റെ പശ്ചാത്തലവും വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുക, അതിനുവേണ്ടി വ്യാജരേഖകൾ ഉണ്ടാക്കുക, തന്റെ മകനെ കൊണ്ട് പോലും ഒരു കമ്പനി തുടങ്ങിച്ച് സർക്കാരിന്റെ കരാറുകൾ എടുക്കുക തുടങ്ങിയ വൃത്തികേടുകളിൽ മാത്രം പരിചയമുള്ള PM മനോജിന് മലയാളം പോലും നേരെ ചൊവ്വേ എഴുതാൻ അറിയില്ല. ആ മനോജാണ് ഇംഗ്ലീഷിൽ ഹിന്ദുവിന് കത്തെഴുതിയത്. ആ കത്ത് വായിച്ച് ഹിന്ദുവിന്റെ എഡിറ്റർ തല തല്ലി ചിരിച്ചു എന്നാണ് കേൾക്കുന്നത്. ആ കത്തിന്റെ ഒടുവിൽ ഒപ്പിട്ടിരിക്കുന്നത് പരിശോധിക്കുക. സാധാരണഗതിക്ക് ഒരാൾ യുവേഴ്സ് സിൻസിയർലി എന്ന് പറഞ്ഞാൽ അതിനുശേഷം ഒപ്പ്, അതിനുശേഷം പേരെന്നാണ്, അല്ലെങ്കിൽ പദവി എന്നാണ്. ഇവിടെ യുവേഴ്സ് സിൻസിയറുടെ മുകളിലാണ് ഒപ്പിട്ടിരിക്കുന്നത്. ഒരു കത്ത് എഴുതേണ്ടത് എങ്ങനെയാണെന്നോ ഇംഗ്ലീഷ് വാക്കുകൾ എന്താണെന്നോ AI കാലത്തെ ഏത് സാധാരണക്കാരനും ഇംഗ്ലീഷ് നന്നായി എഴുതാൻ കഴിയും. അതുപോലും കൃത്യമായ ധാരണയില്ലാത്ത മനോജ് ഹിന്ദുവിനെ തിരുത്താൻ ശ്രമിച്ചതോടെ അവർക്കും കലിയിളകി. വാസ്തവത്തിൽ മനോജും സംഘവും പറഞ്ഞിട്ടാണ് ഹിന്ദുവിന്റെ രീതിക്ക് വ്യത്യസ്തമായി അവർ ഈ മലപ്പുറത്തെ മാഫിയയെക്കുറിച്ചും ദേശദ്രോഹത്തെക്കുറിച്ചും ചേർത്തത്. ഹിന്ദുവിന്റെ രീതി അങ്ങനല്ല. ഓരോ വാക്കിനും കരുതൽ കൊടുക്കുന്ന പത്രസ്ഥാപനമാണ് ഹിന്ദു. ഇന്ത്യയിൽ ഹിന്ദുവിനെ പോലെ ഉത്തരവാദിത്വത്തോടെ മാധ്യമ പ്രവർത്തനം നടത്തുന്ന ഒരു പത്രവുമില്ല. ആ ഹിന്ദുവിന് ഇങ്ങനൊരു പേരുദോഷം ഉണ്ടാവുകയും ആ പേരുദോഷം ഈ കെണിയൊരുക്കിയ മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ ഉണ്ടാക്കുകയും ചെയ്തപ്പോൾ തിരിച്ചൊരു പണി കൊടുക്കാൻ ഹിന്ദു ദിനപത്രം തീരുമാനിച്ചതുകൊണ്ടാണ് അവർ ബോധപൂർവം നാണം കെടുത്തുന്ന തരത്തിൽ PR ഏജൻസിയുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് ഹിന്ദു ദിനപത്രത്തിൽ ഖേദം പ്രകടിപ്പിച്ച് വാർത്താക്കുറിപ്പിറക്കിയത്. വാസ്തവത്തിൽ പിണറായിയുടെ തൊലി ഉരിഞ്ഞുപോയി. ഇതുവരെ പിണറായിയെ കുറിച്ച് പറഞ്ഞിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം PR സ്റ്റണ്ടിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. സ്വന്തമായി ഒന്നും പറയാൻ അറിയില്ല, ആരെങ്കിലും എഴുതി കൊടുക്കുന്നത് പറയുന്നു. അതുപോലെ തന്നെ സാഹചര്യത്തിനനുസരിച്ച് PR ഏജൻസികൾ പിണറായി കൊണ്ട് പറയിപ്പിക്കുന്നു എന്നതാണ്. അത് ശരിവയ്ക്കുന്ന തരത്തിലായിരുന്നു ഈ അഭിമുഖം. അവർ പറയുകയാണ്, ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് ഒരു അഭിമുഖം എടുക്കാമോ എന്നൊരു PR agency ചോദിക്കുന്നു. ഓർക്കണേ, മുഖ്യമന്ത്രിയെ പോലൊരാൾ അദ്ദേഹത്തിന് അഭിമുഖം കൊടുക്കാൻ അദ്ദേഹം അങ്ങോട്ട് വിടുകയാണ് ഒരാളെ. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു PR agency, ആ ഏജൻസി ആവട്ടെ ഇന്ത്യയിലെ വേദാന്ത മുതൽ റിലയൻസ് മുതൽ വലിയ വലിയ കമ്പനികളുടെ PR work ചെയ്യുന്ന വലിയ ഏജൻസി. ആ ഏജൻസി ഹിന്ദു ദിനപത്രത്തോട് ചോദിക്കുന്നു, മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ വേണോ? അങ്ങനെ അവർക്ക് താല്പര്യമുണ്ടായിട്ടില്ല, ഏജൻസി ചോദിച്ചതുകൊണ്ട് അവർ ഇന്റർവ്യൂ എടുക്കുന്നു. ഇന്റർവ്യൂ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ ഏജൻസിയുടെ ഒരാൾ പറയുന്നു, ഇതാ ഇതുകൂടി ചേർക്കണം. അങ്ങനെ ചേർത്ത അവിയൽ പോലെ ഇളക്കി പുറത്തു വിട്ടു. അത് പുറത്തു വന്നിട്ട് പിണറായിക്കൊന്നും തോന്നിയില്ല, PM മനോജിനൊന്നും തോന്നിയില്ല. പക്ഷെ അത് വിവാദമായി കഴിഞ്ഞപ്പോൾ PM Manoj തന്റെ പൊട്ട ഇംഗ്ലീഷിൽ കത്തയച്ച് തിരുത്താൻ ശ്രമിച്ചു. അങ്ങനെ തങ്ങളെ കുഴിയിൽ ചാടിച്ച ഹിന്ദുവിന്റെ അന്തസ്സിനെ ഇടിച്ചു താഴ്ത്തുന്ന തരത്തിലേക്ക് നീക്കിയവർക്കൊരു പണി കൊടുക്കട്ടെ എന്ന് കരുതി തന്നെയാണ് PR ഏജൻസിയുടെ കാര്യം തുറന്നു പറഞ്ഞത്. ഇതോടെ മുഖ്യമന്ത്രിക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ പ്രതിച്ഛായയാണ്. ഇതാകപ്പാടെ ഇനി അത് മാത്രമായിരുന്നു ബാക്കിയുണ്ടായിരുന്നത്. മുസ്ലിം പ്രീണനം നടത്തിയ യഥാർത്ഥത്തിൽ RSSന്റെ ഏജന്റായി പ്രവർത്തിക്കുന്ന മുഖ്യമന്ത്രിയാണ് എന്ന് മുസ്ലിം ജനത തിരിച്ചറിഞ്ഞ് പണി കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയമാണ്. ഇക്കൂട്ടത്തിലാണ് PR agency വഴിയാണ് അഭിമുഖം കൊടുക്കുന്നത്. അത് മുഖ്യമന്ത്രി അങ്ങോട്ട് ചോദിച്ച് അഭിമുഖം കൊടുക്കും.
എന്നൊക്കെയുള്ള ആരോപണം രംഗത്ത് വരുന്നത്. ഇതിൽ കൂടുതൽ എന്ത് നാണക്കേടാണ് ഈ മുഖ്യമന്ത്രിക്കുണ്ടാവാനുള്ളത്? ഇതിൽ കൂടുതൽ എന്ത് അപമാനമാണ് മുഖ്യമന്ത്രിക്കുണ്ടാവാനുള്ളത്? മലപ്പുറത്തും മലബാറിലും പിണറായിക്കെതിരെ, പിണറായിയുടെ രാഷ്ട്രീയത്തിനെതിരെ വലിയ തോതിൽ പ്രതിഷേധം രൂപപ്പെട്ടു വരുന്നു. മുസ്ലിം പൊതുസമൂഹത്തിന് പിണറായിയോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. കൂടെ നടന്ന് പിണറായിസത്തിന്റെ എല്ലാ വൃത്തികേടുകളും അനുഭവിച്ച് ആഘോഷിച്ച ഒരാൾ ഇപ്പോൾ രംഗത്തിറങ്ങിയതോടെ ഇതുവരെ സൂക്ഷിച്ചിരുന്ന അരമന രഹസ്യങ്ങളെല്ലാം ഇപ്പോൾ പുറത്തായിരിക്കുന്നു. അതിനു കൂടെയാണ് പിആർ സ്റ്റണ്ട് കാട്ടിയാണ് pinarayi vijayan എന്ന മുഖ്യമന്ത്രി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നതെന്ന സത്യം ജനം തിരിച്ചറിയുന്നത്. അതാണ് പറയുന്നത്, ഒരു ഗതികെട്ട മുഖ്യമന്ത്രി, ഒരു നാണം കെട്ട സർക്കാരെ, ഒരു വൃത്തികെട്ട പാർട്ടി എന്ന നിലയിലേക്ക് ഇതെല്ലാം തകർന്നു വീണിരിക്കുന്നു എന്ന് പറയുന്നത്. എന്തായാലും അൻവറിന്റെ സമയം ശരിയാണ്. അൻവർ ഉദ്ദേശിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. പിണറായി വിജയന് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ മന്ത്രിമാരെയൊക്കെ രംഗത്തിറക്കേണ്ട ഗതികേട് വന്നിരിക്കുന്നു. പിണറായിയെ രക്ഷിക്കാൻ മന്ത്രിമാർ പരസ്പരം മല്ലടിക്കുക. എന്നെ എല്ലാവർക്കും അറിയാം, ഞാനെന്തിന് പിആർ വർക്ക് ചെയ്യണമെന്ന് ചോദിച്ചതൊക്കെ പൊളിഞ്ഞുപോയി. ഹിന്ദു ദിനപത്രത്തോട് പിആർ ഏജൻസിയെ കൊണ്ട് അഭിമുഖം എടുക്കാമോ എന്ന് ചോദിച്ച് അഭിമുഖം കൊടുത്തതിന്റെ പിന്നിൽ കൃത്യമായ അജണ്ടയുണ്ടെന്നും, അതായത് കേന്ദ്ര സർക്കാരും BJPയും pinarayi vijayan മലപ്പുറത്തെ മാഫിയ പ്രവർത്തനങ്ങൾക്കെതിരെ നിൽക്കുന്ന നേതാവാണ് എന്ന തോന്നലുണ്ടാക്കാൻ വേണ്ടിയാണ് എന്നുമുള്ള ആരോപണം ശരിവയ്ക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്.